അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ AL KITHAB പഠന പരമ്പരയിൽ ക്ലാസ് തുടങ്ങുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂർ ആണ്. സൂറത്തുന്നൂർ Calicut University യിലെ B A Afzal ul Ulama വിദ്യാർത്ഥികൾക്ക് ഫോർത്ത് സെമ്മിന് സിലബസിലുണ്ട്. അതുകൊണ്ട് അവർക്കും ഈ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. തഫ്സീർ ഇബ്നുകസീർ അടിസ്ഥാനമാക്കിയിട്ടാണ് ക്ലാസ്. അതിലെ മുഴുവനായിട്ടല്ല, സംഗ്രഹം ആണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഇൻഷാ അല്ലാഹ്. ആദ്യത്തെ രണ്ടായത്തിൽ ശ്രദ്ധിക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سورة أنزلناها وفرضناها وأنزلنا فيها آيات بينات وأنزلنا فيها آيات بينات لعلكم تذكرون. الزانية والزاني فاجلدوا كل واحد منهما مئة جلدة ولا تأخذكم بهما رأفة في دين الله إن كنتم تؤمنون بالله إن كنتم تؤمنون بالله واليوم الآخر وليشهد عذابهما طائفة من المؤمنين. സൂറത്ത്, ഒരു സൂറത്ത്, ഇതൊരു സൂറത്താണ്, അധ്യായമാണ്. വിശുദ്ധ ഖുർആന്റെ ഒരു സൂറത്താണ് ഇത്. അൻസൽനാഹ, അൻസല ഇറക്കി, അൻസൽന നാം ഇറക്കി, നാം അവതരിപ്പിച്ചു, ഹ അതിനെ, അൻസൽനാഹ നാം അതിനെ അവതരിപ്പിച്ചു. വ ഫറളുനാഹ, ഫറള നിയമമാക്കി, നിർബന്ധമാക്കി എന്നൊക്കെ പറയാം. ലോഫുള്ളാക്കി, എന്നാൽ നിർബ നിയമമാക്കി, റൂളാക്കി. നാം ഫറളുന നാം നിർബന്ധമാക്കി, ഹ അതിനെ നിയമമാക്കി. വ അൻസൽന നാം അവതരിപ്പിക്കുകയും ചെയ്തു, ഫീഹ ആ സൂറത്ത്, ഈ സൂറത്തിൽ, ആ സൂറത്ത് നൂറിൽ, ആയാത്തിൻ ബയ്യനാത്തിൻ, ആയത്ത് ദൃഷ്ടാന്തം, ആയാത്ത് ദൃഷ്ടാന്തങ്ങൾ, ബയ്യനത്ത് വ്യക്തമായത്, ബയ്യനാത്ത് വ്യക്തമായത് തന്നെ അതിൻ്റെ ജമ ബഹുവചനം, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നാം ഈ സൂറത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
ചെയ്തു.
ലഅല്ലക്കും തദക്കറൂൻ, അവർ ബുദ്ധിയുള്ളവരാണ് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ട്.
ആളുകൾ. രണ്ടാമത്തെ ആയത്ത് അസ്സാനിയത്ത് വസ്സാനി, അസ്സാനിയത്ത് വ്യഭിചരിച്ച സ്ത്രീ, വസ്സാനി വ്യഭിചരിച്ച പുരുഷൻ, അതായത് അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള പുരുഷനും സ്ത്രീയും.
പുരുഷൻ.
ഫജ്ലിദു, ഫ അപ്പോൾ, ഇജ്ലിദു നിങ്ങൾ, ഫജ്ലിദു അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അടിക്കുക, അടിക്കുക. കുല്ല വാഹിദിൻ മിൻഹുമ, കുല്ല വാഹിദിൻ ഓരോരുത്തരെയും, മിൻഹുമ അവർ രണ്ടുപേരിൽ നിന്നും. കാരണം വ്യഭിചാരത്തിൽ രണ്ടുപേരുണ്ടാവും, പുരുഷനും സ്ത്രീ ഉണ്ടാവും. അപ്പോൾ രണ്ടുപേരും സമ്മതപ്രകാരമാണെങ്കിൽ രണ്ടുപേരും ശിക്ഷയ്ക്ക് അർഹരാണ്. നേരെ മറിച്ച് ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടതാണ് എങ്കിൽ ആ സ്ത്രീക്ക് ശിക്ഷ ഉണ്ടാവില്ല, കാരണം അവർ നിർബന്ധിക്കപ്പെട്ടത്. രണ്ടുപേരും ഒത്തു സമ്മതിച്ചാണെങ്കിൽ രണ്ടുപേർക്കും എന്തുണ്ട്?
ശിക്ഷ.
ശിക്ഷ ബാധകമാണ്. രണ്ടുപേരും, അതായത് ആ പുരുഷനെയും സ്ത്രീയെയും നിങ്ങൾ അടിക്കുക. എത്ര അടി അടിക്കേണ്ടത്? മിഅത്ത ജൽദത്തിൻ, നൂറ് അടി അടിക്കുക.
നൂറ്.
വലാ തഅഖുദുക്കും, നിങ്ങളെ പിടിപെടരുത്, നിങ്ങളെ പിടികൂടരുത്. ബിഹിമ, അവ രണ്ടുപേരുടെയും വിഷയത്തിൽ, റഅഫത്ത് ഒരു ദയയും, ഈ അടി അടിക്കുന്ന വിഷയത്തിൽ ദയൊന്നും വേണ്ട, കൃപ വേണ്ട. ഫി ദീനില്ല, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നടപടിക്രമത്തിൻ്റെ വിഷയത്തിൽ. ഇൻകുന്തും നിങ്ങളാണെങ്കിൽ, തുഅ്മിനൂന ബില്ലാഹി, തുഅ്മിനൂന വിശ്വസിക്കുന്നവരാണെങ്കിൽ, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, അള്ളാഹു വൽ യൗമിൽ ആഖിർ അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരുടെ ഈ വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഒരു ദയം കാണിക്കണ്ട.
അള്ളാഹു. അന്ത്യനാൾ. ഒരു ദയം കാണിക്കും.
അത്രമാത്രം പാപകരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു കൃത്യമാണത്, ഒരു മ്ലേച്ഛകരമായിട്ടുള്ള സംഗതി ആണ് വ്യഭിചാരം എന്നത്. വൽ യഷ്ഹദ് സാക്ഷിയാവട്ടെ, അദാബഹുമ അവ രണ്ടുപേരുടെയും അദാബ് ശിക്ഷ, ശിക്ഷയ്ക്ക് സാക്ഷിയാവട്ടെ, എന്നാൽ ശിക്ഷ കാണട്ടെ.
ശിക്ഷ.
ആര്? ത്വാഇഫത്തുൻ ഒരു സംഘം, മിനൽ മുഅ്മിനീൻ സത്യവിശ്വാസികളിൽപ്പെട്ട. അത് ഒരു മാതൃകയായിട്ട് ഈ നടപടി, ഈ ശിക്ഷ നടപ്പാക്കുന്നത് ഒരു സംഘം ആളുകൾ കാണുകയും ചെയ്യട്ടെ. കാരണം അത്രമാത്രം ഗൗരവം ഉണ്ടാകുമ്പോൾ, അത്രമാത്രം ഗൗരവത്തിൽ ശിക്ഷ നടപ്പാക്കുമ്പോൾ ഈ കാര്യം ചെയ്യാതിരിക്കാൻ ആളുകൾ ശ്രദ്ധിക്കുമെന്നതാണ്. അതുകൊണ്ടാണ് അത് ഈ ഒരു വിഭാഗം ആളുകൾ, സത്യവിശ്വാസികൾ എന്നൊരു കൂട്ടം ആളുകളെങ്കിലും ആളുകൾ ഇത് കാണുകയും ചെയ്യട്ടെ, സാക്ഷിയാവുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം വ്യഭിചാരം എന്നത് സമൂഹത്തിലാകെ അരാജകത്വം വളർത്തും, കുടുംബ സംവിധാനം ആകെ തകരും, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ പല വിഷയങ്ങളും പ്രശ്നങ്ങളും ഇതുകൊണ്ടുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇസ്ലാം ഇതിന് കർക്കശമായിട്ടുള്ള ശിക്ഷ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് എന്നതാണ്. ഇങ്ങനെ ശിക്ഷ നടപ്പാക്കുന്ന ഒരു സമൂഹത്തിൽ വ്യഭിചാരം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറയുമെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി ഇതിൻ്റെ വിശദീകരണം തഫ്സീർ പറയും.
ആദ്യം സൂറത്തുന്നൂറിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത് ഈ ആയത്തിൽ അല്ലേ, തുടക്കത്തിൽ. യഖൂലു തആല ഹാദിഹി സൂറത്തുൻ അൻസൽനാഹ ഫീഹി തൻബീഹുൻ അലൽ ഇഅ്തിനാഇ ബിഹാ വലാ യംഫി മാ അദാഹ. ഹാദിഹി ഇത് അല്ലാഹു തആല പറയുന്നത് ഈ സൂറത്ത്, സൂറത്തുൻ ഇതൊരു സൂറത്താണ്, അൻസൽനാഹ നാം അതിനെ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സൂറത്തിൻ്റെ മാഹാത്മ്യം തുടക്കത്തിൽ പറയണം. ഫീഹി അതിലുണ്ട് തംബീഹുൻ ഉണർത്തൽ, അലൽ ഇഅ്തിനാഹി ബിഹാ ഈ സൂറത്തിൻ്റെ പരിഗണന, ഇത് വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് എന്ന്. വലാ യംഫി മാ അദാഹ അതല്ലാത്ത സൂറത്തുകൾ പ്രധാനമല്ല എന്നതിനർത്ഥമല്ല. മനസ്സിലായി? വ ഫറദ്നാഹ നാം അതിനെ നിയമമാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതിനർത്ഥം ഖാല മുജാഹിദുൻ വ ഖത്താദ, മുജാഹിദ് ഖത്താദ എന്നീ മുഫസ്സിറുകൾ പറഞ്ഞു. അതായത് അതിൻ്റെ അർത്ഥം ബയ്യന്ന അൽ ഹലാല വൽ ഹറാമ വൽ അംറ വൽ നഹിയ വൽ ഹുദൂദ. ബയ്യന്ന ഈ സൂറത്തിൽ നാം വിവരിച്ചിരിക്കുന്നു, ബയ്യന്ന നാം വിവരിച്ചിരിക്കുന്നു, അൽ ഹലാല അനുവദനീയമായത് ഏത് എന്ന്, വൽ ഹറാമ നിഷിദ്ധമായത് ഏത് എന്ന്, വൽ അംറ കൽപ്പന, വൽ നഹിയ നിരോധനവും, വൽ ഹുദൂദ ഹുദൂദുകൾ പരിധികൾ, അതേപോലെ ഹുദൂദ് എന്ന് പറഞ്ഞാൽ പണിഷ്മെൻറ്റ്സ് ശിക്ഷകൾ എന്തൊക്കെയാണ് എന്ന്. അൽ ഹദ് വൽ ജിനായാത്ത് എന്ന് പറയും, ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്, കുറ്റവും ശിക്ഷയും. വഖാല അൽ ബുഖാരി, ഇമാം ബുഖാരി പറയുന്നു, വമൻ ഖറ ഫർദനഹ, ഫർദനഹ എന്ന് ഖിറാഅത്ത് പ്രകാരം യഖൂലു ഫർദനാഹ അലൈക്കും വഅലാ മൻ ബഅദകും വഅൻസൽനാ ഫീഹാ ആയാത്തിൻ ബയ്യിനാത്തിൻ ഐ മുഫസ്സിറാത്തിൻ മുഫസ്സിറാത്തിൻ വാദിഹാത്തിൻ ലഅല്ലക്കും തദക്കറൂൻ. ഇതിൻ്റെ അർത്ഥം ഫർദനാഹ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഫർദനാഹ അലൈക്കും നിങ്ങൾക്ക് മേൽ നിയമമാക്കിയിരിക്കുന്നു, വഅലാ മൻ ബഅദക്കും നിങ്ങൾക്ക് ശേഷം വരുന്നവർക്കും, അപ്പോൾ സഹാബാക്കൾക്ക് മാത്രമല്ല പിന്മുറക്കാർക്കും, പിന്നീട് ഖിയാമത്ത് നാൾ വരെ വരുന്ന സത്യവിശ്വാസികൾക്ക് ബാധകമാണ്. വഅൻസൽനാ ഫീഹ അതിൽ നാം അവതരിപ്പിച്ചിരിക്കുന്നു ആയാത്തിൻ ബയ്യിനാത്തിൻ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, ഐ അതായത് മുഫസ്സറാത്തിൻ വ്യാഖ്യാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശദീകരിക്കപ്പെടുന്ന, വാദിഹാത്തിൻ വ്യക്തമായ ക്ലിയർ ആയിട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള, ലഅല്ലക്കും തദക്കറൂൻ നിങ്ങൾ ആലോചിക്കാൻ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി.
ദൃഷ്ടാന്തം.
അടുത്തത് മോഡ്യൂൾ ടു ശ്രദ്ധിക്കുക. സുമ്മ ഖാല തആല, പിന്നെ അള്ളാഹു പറഞ്ഞു അടുത്ത ആയത്ത്, അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദത്തിൻ എന്ന്. അല്ല, പിന്നെ അടുത്ത ആയത്തിൽ പറയുന്നത് ഹാദിഹിൽ ആയത്തുൽ കരീമത്തു, ഈ വിശുദ്ധമായ ആയത്ത്, ഫിഹ അതിലുണ്ട് ഹുക്മുസ്സാനി ഫിൽ ഹദ്ദി, ഹുക്മു സാനി, സാനി വ്യഭിചാരിയുടെ വിധി. വ്യഭിചാരിയുടെ മാത്രമല്ല, വ്യഭിചാരി എന്ന് പറഞ്ഞാൽ വ്യഭിചാരിണി ഉൾപ്പെടും കേട്ടോ, ആണാണെങ്കിൽ പെണ്ണാണെങ്കിൽ. ഹദ് അവരുടെ പണിഷ്മെൻറ്റ് എന്താണ്? വലിൽ ഉലമായി പണ്ഡിതന്മാർക്കുണ്ട് ഫിഹി ആ വിഷയത്തിൽ തഫ്സീലും വിശദീകരണങ്ങളും വനിസാഉം തർക്കവും അഭിപ്രായ വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് ശിക്ഷ, എങ്ങനെ ശിക്ഷ എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വിശദാംശങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നതാണ്. ഫഇന്ന സാനി, അപ്പോൾ സാനി വ്യഭിചരിച്ച വ്യക്തി, അയാൾ പുരുഷനാണ് സ്ത്രീയാണ്. ലാ യഖ്ലു ഇമ്മാ യകുന ബിക്രൻ വഹുവ അല്ലദീ ലം യതസവ്വജ്, ഒന്നുകിൽ അയാൾ ബിക്രായിരിക്കും. ബിക്ർ എന്ന് പറഞ്ഞാൽ വെർജിൻ ആയിരിക്കും, വിവാഹം ചെയ്യാത്ത അവിവാഹിതൻ അല്ലെങ്കിൽ അവിവാഹിത ആയിരിക്കും. വഹുവ അല്ലദീ ലം യതസവ്വജ്, അതായത് കല്യാണം കഴിക്കാത്ത പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ. ഔ മുഹ്സനൻ, അല്ലെങ്കിൽ എന്തായിരിക്കും, വിവാഹം ചെയ്ത ആളായിരിക്കും. വഹുവ അല്ലദീ ഖദ് വതിഅ ഫി നിക്കാഹിൻ സ്വഹീഹ്, സ്വഹീഹായ ഒരു നിക്കാഹ് പ്രകാരം നിക്കാഹ് ചെയ്തിട്ട് സംയോഗം ചെയ്ത ആളായിരിക്കും, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ആളായിരിക്കാം. വഹു ഹുറുൻ ബാലിഗ്, അയാൾ സ്വതന്ത്രനും, ഹുറ് സ്വതന്ത്രം, ബാലിഗ് പ്രായപൂർത്തിയെത്തിയ അഡൾട്ട്. അഡൾട്ട് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ നിയമപ്രകാരമുള്ള അഡൾട്ട് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏഹ് പ്രായപൂർത്തിയെത്തിയ ആഖിൽ ബുദ്ധിമാനുമായിരിക്കും. ബുദ്ധിയില്ലാത്ത ആൾ ഭ്രാന്തനാണെങ്കിൽ അയാൾക്കിത് ബാധകമല്ല, ഹുക്കും ബാധകമല്ല. മനസ്സിലായി? അപ്പോൾ ഇങ്ങനെ ബുദ്ധിയുള്ള അഡൾട്ടായിട്ടുള്ള നിക്കാഹ് ചെയ്തിട്ടുള്ള പിന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ടുള്ള ഒരു ആളായിരിക്കാം ഒന്നുകിൽ, അതല്ലെങ്കിൽ നിക്കാഹ് കഴിയാത്ത അവിവാഹിതനായ അല്ലെങ്കിൽ അവിവാഹിത അവിവാഹിതയായ ഒരു സ്ത്രീ ആയിരിക്കാം. ഇത് രണ്ട് കേസാണ് വരിക. ഇമ്മ അമ്മ ഇതാക്കാന ബിക്രൻ, അപ്പോൾ അവിവാഹിതൻ അല്ലെങ്കിൽ അവിവാഹിത ആണെങ്കിൽ ലം യതസവ്വജ് കല്യാണം കഴിച്ചിട്ടില്ല, ഫൈന ഹദ്ദഹു, അങ്ങനെയാണെങ്കിൽ അവരുടെ ഹദ്ദ് പണിഷ്മെൻറ്റ് ശിക്ഷ എന്നത് മിഅത്തു ജൽദ നൂറടിയാണ്. ഫിൽ ആയ കമാ ഫിൽ ആയ, ഈ ആയത്തിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നുണ്ട്. അതാണ് അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദ് മിൻഹുമാ മിഅത്ത ജൽദ, നൂറ് അടി അടിക്കുക എന്നുള്ളത്. അത് അവിവാഹിതരുടെ കേസിലാണ്. വിവാഹിതരാണെങ്കിൽ കുറച്ചുകൂടെ കടുത്ത ശിക്ഷയാണ്. അത് ആയത്തിൽ പറഞ്ഞിട്ടില്ല, ഈ ആയത്തിൽ പറഞ്ഞിട്ടില്ല. ആയത്തിൽ മുമ്പുണ്ടായിരുന്നു എന്നും അത് നസ്ഖ് ചെയ്യപ്പെട്ടതാണെന്നും എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. കാരണം അത് സ്വഹീഹായിട്ടുള്ള ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ഖുർആൻ മാത്രമല്ലല്ലോ, സ്വഹീ ഹദീസുകളെ പരിഗണിച്ചുകൊണ്ടാണ് വിധി മനസ്സിലാക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കാം. വയുസാദു അലാ ദാലിക അൻ യുഅറബ, അതിൻ്റെ മേൽ വർദ്ധിക്കും. അൻ യുഅറബ അഡീഷണൽ ആയിട്ട് ഒരു ശിക്ഷ. അൻ യുഅറബ ആമൻ, ഒരു വർഷം നാട് കടത്തുക, ബാനിഷ് എക്സൈൽ, ഒരു വർഷം ആ നാട്ടിൽ നിന്ന് ഇവരെ എന്ത് ചെയ്യുക, നാട് കടത്തുക, പുറത്താക്കുക. അൻ ബലദിഹി, അവൻ്റെ നാടിനെ തൊട്ട്. അതിൻ്റെ ജുംഹൂരിൽ ഉലമായി, ഉലമാക്കളിൽ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായപ്രകാരം നാട് കടത്തൽ കൂടിയുണ്ട്, അതുകൂടെ നിർബന്ധമാണ്. ഏത് എങ്ങനെയാണെങ്കിൽ അവിവാഹിതൻ വിവാഹിതരാണെങ്കിൽ.
വിവാഹിതരാണ്. വിവാഹിതർ.
ഇനി വിവാഹിതരാണെങ്കിലല്ല, അവിവാഹിതരാണെങ്കിൽ. വിവാഹിതരാണെങ്കിൽ വരാൻ പോകുന്നുള്ളൂ. ശരി, അവിവാഹിതർ ആണെങ്കിൽ
ആ നൂറടിയും
അവിവാഹിതരാണെങ്കിൽ എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, വിവാഹിതരാണെങ്കിൽ കടുത്ത ശിക്ഷ വരാൻ പോണു. ഏഹ് എന്താ ജുംഹൂരിൽ ഉലമായി, ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം. ഖിലാഫ് അലി അബി ഹനീഫ റഹിമഹുല്ലാ, അബൂ ഹനീഫ റഹിമഹുല്ലാ അവരുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമായി, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വ്യത്യസ്തമായിട്ട് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം എന്താണ്? നാട് കടത്തും വേണം, പിന്നെന്താണ് നൂറടിയും അടിക്കണം.
നൂറടി
ഫഇന്ന ഇൻദഹു, അപ്പോൾ അബൂ ഹനീഫ ഇമാമിൻ്റെ വീക്ഷണപ്രകാരം ആയത്തിൽ നാട് കടത്തൽ പറഞ്ഞിട്ടില്ലല്ലോ. അത്തഗ്രീബ ഇലാ റഅയിൽ ഇമാം ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഹദീസ് പ്രകാരം അദ്ദേഹം പറയുന്നത് എന്താണ്? അത് ഇമാമിൻ്റെ വീക്ഷണപ്രകാരമാണ്. അതായത് ഖാദി, ജഡ്ജ്, ഭരണാധികാരി എന്താ തീരുമാനിക്കുന്നത് അത് പ്രകാരം ചെയ്യാം. ഇൻഷാ വറബ ഇൻഷാ ലം യറബ്, അദ്ദേഹം ഉദ്ദേശിക്കുകയാണെങ്കിൽ നാട് കടത്താം, അല്ലെങ്കിൽ നാട് കടത്തണ്ട. അത് നിർബന്ധമുള്ളൊരു കാര്യമായിട്ട് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നർത്ഥം അബു ഹനീഫ ഇമാം. ഇനി വഹുജ്ജത്തുൽ ജുംഹൂരി, ഇനി ഭൂരിപക്ഷത്തിൻ്റെയും തെളിവ്, നാട് കടത്തുക കൂടി വേണമെന്നതിന് ഉള്ള തെളിവ്. ഇത് ആരാണെങ്കിലാണ്?
അവിവാഹിതർ.
അവിവാഹിതർ ആണെങ്കിലാണ്, വിവാഹിതരാണെങ്കിലല്ല. ഫി ദാലിക, ആ വിഷയത്തിൽ മാ സബത്ത ഫി സ്വഹീഹൈൻ, സ്വഹീഹൈനിൽ സ്ഥിരപ്പെട്ട ഹദീസാണ് തെളിവ്. എന്ന് പറഞ്ഞാൽ സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസാണ് തെളിവ്. അൻ അബീ ഹുറൈറ വസൈദ് ബിൻ ഖാലിദ് അൽ ജുഹനി ഫിൽ അഅറാബിയൈൻ അല്ലദൈനി അതൈനാ റസൂൽ അതയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറയും സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനിയും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ. ഫിൽ അഅറാബിയൈൻ, രണ്ട് അഅറാബി ഗ്രാമീണ അറബികളുടെ വിഷയത്തിൽ, അല്ലദൈനി അതൈ അതൈ അതയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് വന്നു, രണ്ട് അറാബികൾ വന്നു. ഫഖാല അഹദുഹുമാ, അതിൽ രണ്ട് പേരിൽ ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, ഇന്ന ബിനി ഹാദാ കാന അസീഫൻ യാനി അജീറൻ അല ഹാദാ. ഇന്ന ബിനി ഹാദാ, എൻ്റെ ഈ മകനുണ്ടല്ലോ, ഏഹ് കാന അസീഫൻ, അവൻ അസീഫായിരുന്നു, യാനി അജീറൻ, അതായത് അജീർ എന്ന ഉജറത്ത് കൂലിയല്ലേ, ഏഹ് അജീർ കൂലിക്കാരൻ, കൂലിത്തൊഴിലാളി, ഏഹ് അല ഹാദാ, ഇവൻ്റെ ഇയാളുടെ ഇയാൾ എൻ്റെ ഈ മകനുണ്ടല്ലോ, ഇയാളെ കൂലിത്തൊഴിലാളിയായിരുന്നു, അയാളെ കീഴിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു ആര്, എൻ്റെ ഈ മകൻ. എന്നിട്ട് ഫസനാ ബിംറാത്തി, എന്നിട്ട് ഈ മുതലാളി ഉണ്ടല്ലോ, ആരെ കീഴിലാണ് ജോലി ചെയ്യുന്നത്, അയാളുടെ ഭാര്യയുമായി ഇയാൾ എന്ത് ചെയ്തു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, വ്യഭിചരിച്ചു, അയാളെ ഭാര്യയെ വ്യഭിചരിച്ചു. ഫഫ്തദൈതു ബി ഇബ്നി മിൻഹു ബി മിഅത്തി ഷാത്തിൻ വവലീദത്തിൻ. അപ്പം ഞാൻ ഫിദിയായിട്ട്, തണ്ടമായിട്ട്, നഷ്ടപരിഹാരമായിട്ട് ഒരു തണ്ടമായിട്ട് അയാൾക്ക് എന്ത് കൊടുത്തു? നൂറ് ആടിനെയും ഒരു വലീദത്ത്, ഒരു അടിമ സ്ത്രീയെയും കൊടുത്തു. ആർക്ക്? മുതലാളിക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ കൊടുത്തു. ഫസഅൽതു അഹ്ലൽ ഇൽമി, ഞാൻ അറിവുള്ള ആൾക്കാരോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഈ ചെയ്തത് മതിയോ എന്നുള്ളത്.
ഫ അഖ്ബറൂനി, അപ്പോൾ അവർ എന്നോട് വിവരം അറിയിച്ചു, ഈ ഉപ്പാനോട് വിവരം അറിയിച്ചു. എന്ത്? അന്ന അലബിനി ജൽദ മിഅത്തി വ തഗ്രീബ ആമി, എൻ്റെ മകന് നൂറടി കൊടുക്കണം, അവനെ ഒരു വർഷത്തേക്ക് ഇവിടുന്ന് നാട് കടത്തുകയും വേണം. ഇതാണ് വിധി എന്ന് അറിവുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏഹ് വ അന്ന അല ഇമ്രാത്തി ഹാദാ അറജമ, ഈ പെണ്ണിൻ്റെ പേരിൽ ഈ മുതലാളിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അപ്പോൾ അവർ രണ്ടുപേരും ഒത്തുകൊണ്ടായിരിക്കും. ഏഹ് മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ഈ മുതലാളിൻ്റെ ഭാര്യ, ഈ വ്യഭിചരിക്ക വ്യഭിചരിച്ച സ്ത്രീ ഉണ്ടല്ലോ, അവരെ പേരിൽ റജുമുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ എറിഞ്ഞു കൊല്ലണം. കാരണം എന്താ, അവർ എന്താണ് വിവാഹിതയാണ്. ഈ ആൺകുട്ടി ആണാണെങ്കിലോ അവിവാഹിതനാണ്. അവിവാഹിത അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കാം. ഇതാണ് പറഞ്ഞത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞ എന്താണ്? വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ നഫ്സ്, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് സത്യം. ല അഖ്ദിയന്ന ബൈനക്കുമ, ഞാൻ നിങ്ങൾക്കിടയിൽ വിധിക്കും, വിധിക്കുക തന്നെ ചെയ്യും. ബി കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ കിതാബ് പ്രകാരം എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ കിതാബ് പ്രകാരം വിധിക്കുന്നതാണ് റസൂൽ പറഞ്ഞത്. അൽ വദീ വലീദത്തു വൽ ഗനമു റദ്ദു, അടിമ സ്ത്രീയും ആ നൂറാടുണ്ടല്ലോ അത് റദ്ദ്, തിരിച്ചു കൊടുക്കുക. അതെന്ത് ചെയ്യുക? റിട്ടേൺ ചെയ്യുക. അലൈക്ക് റദ്ദുൻ അലൈക്ക്, ഇനി തിരിച്ചെടുത്തോ പറഞ്ഞാൽ പിന്നെ തിരിച്ചെടുത്തോ, നീ കൊടുത്തത് ഇങ്ങോട്ട് തിരിച്ചെടുത്തോ. വ അല ബിനിക ജൽദു മിഅത്തി, നിൻ്റെ മകൻ്റെ പേരിൽ എന്തുണ്ട്? നൂറടിയുണ്ട്. വ തഗ്രീബ് ആമിൻ, ഒരു വർഷം നാട് കടത്തലുണ്ട്. വഗദു യാ ഉനൈസ്, എന്നിട്ട് ഒരാളെ വിളിച്ചു, ഓ ഉനൈസ് നീ പോകണം. ലി റജുലിൻ മിൻ അസ്ലം, അസ്ലം ഗോത്രത്തിൽപ്പെട്ട ഉനൈസ് എന്ന് പറഞ്ഞ ഒരു സഹാബിയെ നബി വിളിക്കണം. എന്നിട്ട് പറയണം, ഇല്ല ഇമ്രാത്തി ഹാദ, ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് നീ പോകണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഫൈനി തറഫത്ത്, അവൾ സമ്മതിക്കുകയാണെങ്കിൽ കുറ്റം, ഫർജുംഹ, നീ അവളെന്ത് ചെയ്യണം? എറിഞ്ഞു കൊല്ലണം. അപ്പോൾ ഈ പെണ്ണ് സമ്മതിക്കുകയാണെങ്കിൽ, അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്. സാധാരണഗതിയിൽ എന്തില്ല, ഇങ്ങനെ ഒരു കുറ്റം വ്യക്തമായ തെളിവ് സഹിതം തെളിയിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒരു പുരുഷനും ഒരു സ്ത്രീയും അന്യപുരുഷനും അന്യ സ്ത്രീ ആയിക്കോട്ടെ, അവർ ചെയ്യുന്ന തെറ്റാണെങ്കിലും അവർ ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കുക, അല്ലെങ്കിൽ റൂം അടച്ചുകൂടി കിടക്കുക ഒക്കെ ചെയ്തു നിൽക്കുക, എന്നാലും എന്ത് പറയാൻ പറ്റില്ല, വ്യഭിചരിച്ചു എന്ന് പറയാൻ പാടില്ല. നമ്മൾ കണ്ടിട്ടില്ല. ഏഹ് നേരിട്ട് കണ്ടാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വ്യഭിചരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ തന്നെ പറയൽ നിർബന്ധമില്ല, അത് മറച്ചു വെക്കുകയാണ് ഏറ്റവും നല്ലതെന്നുണ്ട്. ഏഹ് അവരോട് ഉപദേശിച്ചിട്ട് മറച്ചു വെക്കുകയാണ് നല്ലത്. അവർ പോയിട്ട് സമ്മതിക്കലും നിർബന്ധമൊന്നുമില്ല. സമ്മതിക്കുന്നത് കുഴപ്പമില്ല. സമ്മതിച്ചാൽ എന്താണ്, ശിക്ഷ നടപ്പാക്കൽ ആരുടെ ബാധ്യതയാണ്? ഖാദിയുടെ, ജഡ്ജിയുടെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ ബാധ്യതയാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ശിക്ഷ നടപ്പാക്കിയ കേസുകൾ ഹദീസിൽ വന്നിട്ടുള്ളതൊക്കെ നമുക്ക് കാണാം, സമ്മതിച്ച കേസുകളാണ്.
പലതും കാണുന്നത്. സഹിയായിട്ട് വന്ന റിപ്പോർട്ടുകളൊക്കെ നമുക്ക് അങ്ങനെ കാണാം. അതല്ലാതെ ഒരാൾ ഇന്ന ആൾക്കാർ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്ത കേസുകളല്ല. കാരണം റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്താണ്, വ്യക്തമായി കാണണം. അതിന് സാധ്യത കുറവാണ്. നേരിട്ടത് കാണുക എന്ന് പറയുന്നത്, ആ പ്രക്രിയ കാണുക എന്നത് എന്തായിരിക്കും, സ്വാഭാവികമായിട്ട് അത് കാണാൻ സാധ്യതയില്ല. ഏഹ് രണ്ടുപേർ കടന്ന് കിടക്കുന്നത് കണ്ടു വിചാരിച്ചിട്ട് എന്തല്ല, തെളിവായിട്ട് പറയാൻ പറ്റില്ല. അത് വ്യക്തമായ തെളിവ് അല്ല, അത് പറയാനും പാടില്ല. അതുകൊണ്ട് ഇനി ഇവിടെ എന്താണ് ഈ കേസിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ സ്ത്രീ തന്നെ അത് സമ്മതിച്ചു, ഏ ഈ മകനും സമ്മതിക്കുകയാണ്. അപ്പോഴാണ് ശിക്ഷ നടപ്പാക്കപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഏ ഫഫി ഹാദിഹി ഫഫി ഹാദിഹി അപ്പോൾ ഇതിലുണ്ട്, ഈ പറഞ്ഞ ഹദീസിലുണ്ട് എന്ത് ദലാലത്തും തെളിവുണ്ട്. അല അലാ തൗരീബി സാനി മാ ജിൽദി മിഅത്തിൻ, വ്യഭിചരിച്ച പുരുഷനല്ലേ സ്ത്രീയെ രണ്ടുപേരെയും എന്ത് ചെയ്യുക, നാട് കടത്തുകയും ചെയ്യണം എന്നത്. എങ്ങനെ? എന്താണെങ്കിൽ അവിവാഹിത അല്ലെങ്കിൽ അവിവാഹിതർ അവിവാഹിതനാണെങ്കിൽ മാ ജിൽദി മിഅത്തിൻ നൂറ് അടിയോടൊപ്പം അടി കൊടുത്തിട്ട് ഏഹ് ഇതാ കാന ബിക്രൻ, അവൻ അല്ലെങ്കിൽ അവൾ അവിവാഹിതൻ അവിവാഹിത ആണെങ്കിൽ ലം യതസവ്വജ് കല്യാണം കഴിക്കാത്ത. അമ്മ ഇതാ കാന മുഹ്സനൻ വിവാഹിത വിവാഹം ചെയ്ത വ്യക്തി ആണെങ്കിൽ വഹുവല്ലദീ ഖദ് വത്തിഅ ഫീ നിക്കാഹിൻ സഹീഹിൻ, സഹീഹായ നിക്കാഹ് പ്രകാരം വിവാഹം ചെയ്തിട്ട് അതിൽ ജിമാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട വ്യക്തിയാണെങ്കിൽ വഹുവ ഹുർറുൻ ബാലിഗുൻ ആഖിലുൻ, അയാൾ സ്വതന്ത്രനാണ്, അടിമ സ്ത്രീയല്ല. അടിമ സ്ത്രീക്ക് അടിമ സ്ത്രീ അടിമ ആയ പുരുഷനാണെങ്കിൽ നിയമം വേറെയാണ്. ഏഹ് ബാലിഗ് അഡൾട്ട് പ്രായപൂർത്തിയെത്തിയ ആളാണ്, ആഖിൽ ബുദ്ധിയുള്ള ആളുമാണ് എങ്കിൽ ഫൈന്നഹു യുർജം, അവനെന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവൾ കൊല്ലപ്പ എന്ത് എറിഞ്ഞു കൊല്ലപ്പെടണം. കമാ ഖാല ഇമാം മാലിക്, ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് ഹദീസ് പറയുന്നത് എന്താണ്? അന്നബിൻ അബ്ബാസിൻ അഖ്ബറഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹത്തോട് പറഞ്ഞ പറഞ്ഞാൽ തൊട്ട് മുമ്പുള്ള ഉത്ബത്ത് ബിൻ ഉബൈദുല്ലാഹിബിന് അബ്ദുല്ലാഹിബിൻ ഉത്ബത്ത് ഇബ്നു മസ്ഊദാണ്. അന്ന ഉമറ ഖാമ, ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നു. എന്താ? ഫഹമിദല്ലാഹ്, എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാഹ് പറഞ്ഞു. വഅസ്ന അലൈഹി, അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും സനാ ചെയ്യുകയും ചെയ്തു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു അമ്മാ ബഅദ്, എന്നിട്ട് അമ്മാ ബഅദ് ശേഷം ഞാൻ പറയുന്നു പറഞ്ഞിട്ട് പറയണം. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഫഇന്ന അല്ലാഹ തആല ബഅസ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഹഖ്, ഫഇന്ന അല്ലാഹ തആല നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ബഅസ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചു ബിൽ ഹഖ്, സത്യപ്രകാരം അല്ലെങ്കിൽ സത്യം കൊണ്ട്, സത്യദീനുമായിട്ട്. വഅൻസല അലൈഹി കിതാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിതാബ്, AL KITHAB, വിശുദ്ധ വേദഗ്രന്ഥം, വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുകയും ചെയ്തു. ഫകാന ഫീമാ അൻസല അലൈഹി ആയത്തു റജം, നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആനിൽ ഉണ്ടായിരുന്നു എന്ത്? ആയത്തു റജം, റജമിൻ്റെ ആയത്തുണ്ടായിരുന്നു. അതായത് എറിഞ്ഞു കൊല്ലുക എന്നുള്ള ആയത്ത് ഉണ്ടായിരുന്നു. ഫഖറഅനാഹ, ഞങ്ങളത് ഓതിയിരുന്നു. വവഅയ്നാഹ, ഞങ്ങൾ മനഃപ്പാഠമാക്കുകയും ചെയ്തിരുന്നു. വ റജമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റജമ ചെയ്തിട്ടുണ്ട്, എറിഞ്ഞു കൊന്നിട്ടുണ്ട്. ആ കൊന്ന കേസുകളൊക്കെ നമ്മൾ പറഞ്ഞു, എന്താണ് പല കേസുകളുണ്ട്, അതിലൊക്കെ സംബന്ധിച്ച കേസുകളാണ് നമ്മൾ അധികം കണ്ടിട്ടുള്ളത്. ഇനി വ റജംനാ ബഅദഹു, ഞങ്ങളും അതിനുശേഷം എറിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു അല്ല പിന്നെ ഖിലാഫത്ത്, ഏഹ് അപ്പം ഞങ്ങളും അത് ആ വിധി നടപ്പാക്കിയിട്ടുണ്ട്. ഫഅഖ്ശാ അൻ യുതവ്വല ബിന്നാസി സമാനു, ജനങ്ങളടുത്ത് കുറേ കാലം കഴിയുമ്പോൾ ഒരു കാലം വരുമെന്ന് ഞങ്ങൾ ഞാൻ ഭയപ്പെടുന്നു. എന്ത്? ഐ യഖൂല ഖായിലുൻ, ഒരാളിങ്ങനെ പറയുമെന്ന്, ലാ നജിദു ആയത്ത റജ്ം ഫി കിതാബില്ല, അള്ളാഹുവിൻ്റെ കിതാബിൽ റജ്മിൻ്റെ ആയത്തില്ലല്ലോ, വിശുദ്ധ ഖുർആനിൽ എന്തില്ല, റജ്മിൻ്റെ ആയത്ത് ഇല്ലല്ലോ, അടിക്ക അടി അടിക്കാന്ന് മാത്രമല്ലേ ഉള്ളൂ പറയുന്നത്. ഏഹ് ഫയദില്ലു, അങ്ങനെ അവർ വഴിപിഴക്കും. ബിത്തർക്കി ഫരീളത്തിൻ ഖദ് അൻസലഹ അല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ച നിർബന്ധമായിട്ടുള്ള റൂള് അത് ഒഴിവാക്കൽ കാരണമായിട്ട് അവർ വഴിപിഴക്കുക എന്നത് ഞാൻ ഭയപ്പെടുന്നു. ഫർ റജ്ം, അപ്പോൾ റജ്മ് എന്നത് ഫി കിതാബില്ലാഹി ഹഖുൻ, അത് അള്ളാഹുവിൻ്റെ വിശുദ്ധ വേദഗ്രന്ഥ പ്രകാരം ഹക്കാണ്, അത് സത്യമാണ്. അലാമൻ സന, വ്യഭിചരിച്ച വ്യക്തിക്ക്, ഇദാ അഹ്സിന ഉഹ്സിന മിന റിജാലി വന്നിസ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, പുരുഷന്മാരിൽപ്പെട്ട ആളാകട്ടെ സ്ത്രീകളിൽപ്പെട്ട ആളാവട്ടെ, അവൻ എന്താണ് ഉഹ്സിന എന്ന് പറഞ്ഞാൽ അവൻ പിന്നെ അല്ലെങ്കിൽ അവൾ വിവാഹം ചെയ്തവൾ ചെയ്തവൻ ആണ് എങ്കിൽ എന്ത് ചെയ്യണം? എറിഞ്ഞു കൊല്ലപ്പെടണമെന്നത്. ഇതാ കാമത്തിൽ ബയ്യനത്തു, എങ്ങനെയാണെങ്കിലാണ് ഇവിടുത്തെ സാഹചര്യ തെളിവൊന്നും പറ്റില്ല. ഇതാ കാമത്തിൽ ബയ്യനത്ത്, വ്യക്തമായ തെളിവുണ്ടെങ്കിൽ, വ്യക്തമായ തെളിവ് പറഞ്ഞാൽ കാണണം ശരിക്കും, എങ്കിൽ മാത്രം, സാക്ഷികളൊക്കെ വേണം, അല്ലാതെ വെറുതെ പറ്റില്ല. മനസ്സിലായില്ലേ? അവിൽ ഹബ്ലു, അല്ലെങ്കിൽ എന്താണ് ഗർഭിണിയാവണം, വ്യക്തമായ തെളിവായി ഗർഭിണിയായി, വിവാഹം ചെയ്തിട്ടില്ല ആ കുട്ടി സ്ത്രീ, ആ സ്ത്രീ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ളത് അറിയപ്പെടുന്നതാണ്, ഏഹ് പക്ഷെ ഗർഭിണിയായി. അവിൽ ഇഅ്തിറാഫ്, അല്ലെങ്കിൽ കുറ്റസമ്മതം, സ്വയം കുറ്റം സമ്മതിക്കുക. ഏഹ് അഖ്റജാഹു സ്വഹീഹൈൻ, ഈ ഹദീസ് സ്വഹീഹൈനിൽ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. സ്വഹീഹൈനിൽ വന്നിട്ടുള്ളത് സ്വഹീഹ് ബുഖാരിയും സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുണ്ട്. മിൻ ഹദീസ് മാലിക് മുത്തവ്വൽ, അത് നീണ്ട ഹദീസായിട്ട് വന്നതാണ്. ഏഹ് വഹാദി ഖിത്അത്തുൻ മിൻഹു, ഈ ഭാഗം അതിൽ നിന്നുള്ള ഖണ്ഡമാണ്, ഒരു ഭാഗം. ഫിഹ മഖ്സൂദുന ഹാഹുന, ഫിഹ മഖ്സൂദുന ഹാഹുന, ഇവിടെ നമുക്ക് ഉദ്ദേശ്യം പൂർത്തീകരിക്കാൻ ഇത് മതി, കുറച്ച് ഭാഗം മാത്രം നമ്മൾ കൊടുത്തിട്ടുള്ളൂ നടത്തും. ഓക്കെ.
എത്രയാണ്? അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പലർക്കും സംശയമുള്ളൊരു വിഷയമാണ്. എന്ത് റജ്മിൻ എന്ന് പറഞ്ഞ സംഭവം എല്ലാം ചിലർ വാദിക്കാറുണ്ട്. അത് ശരിയല്ല എന്ന് വ്യക്തമായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. സ്വഹിയായിട്ടുള്ള നിരവധി ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് റജ്മ് ഉണ്ട്. പക്ഷേ നമ്മൾ അതോടൊപ്പം മനസ്സിലാക്കേണ്ടത് സാധാരണഗതിയിൽ ഒരു ഇസ്ലാമിക സമൂഹത്തിൽ റജ്മ് നടപ്പാക്കേണ്ടി വരില്ല. കുറ്റസമ്മതം നടത്തിയാൽ മാത്രമേ മിക്കവാറും നടപ്പാക്കേണ്ടി വരികയുള്ളൂ. ഏഹ് അതുപോലും കുറ്റസമ്മതം നടത്തണമെന്ന് നിർബന്ധമല്ല. അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാൽ മതി. ഒരാൾ കുറ്റസമ്മതം നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏഹ് അതേപോലെ അത് നബി പറഞ്ഞ വേറെ ഹദീസുകളിൽ കാണാം നമുക്ക് വ്യക്തമായിട്ട്. നിങ്ങളെന്ത് ചെയ്യാം, നിങ്ങൾ ഈ നിങ്ങളുടെക്കിടയിൽ കുറ്റങ്ങൾ എന്ത് ചെയ്യുക, പരസ്പരം ഒരു പിന്നെ എന്ത് ചെയ്യുക, അത് നിങ്ങൾ മറച്ചു വെക്കുക. അതെന്ത് ചെയ്യുക, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ട. കൊണ്ടുവന്നാൽ ഞാൻ എന്ത് ചെയ്യും, ശിക്ഷ അള്ളാഹുവിൻ്റെ വിധി പ്രകാരം ശിക്ഷ നടപ്പാക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് പരസ്യപ്പെടുത്തണമെന്നോ ഒരാളങ്ങ് ചെയ്താൽ അത് ഭരണാധികാരിയുടെ അടുത്ത് പോയി പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ അത് കുറ്റകരമല്ല. ഏ ചെയ്താൽ എന്ത് ചെയ്യണം, അത് ശിക്ഷ വ്യക്തമായി തെളിയിക്കപ്പെട്ടതാണെങ്കിൽ മാത്രം, വ്യക്തമായി കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ശിക്ഷ നടപ്പാക്കപ്പെടും. അപ്പം ചെയ്ത വ്യക്തിക്കും അത് സമ്മതിക്കാൻ നിർബന്ധമൊന്നുമില്ല. സമ്മതിച്ച കേസുകളുണ്ട്. ശക്തമായ ഈമാനുള്ളവർ അവർക്ക് പരലോകത്ത് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇഹലോകത്തെ ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടി തയ്യാറായി വന്നവരുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ അത് നിർബന്ധമില്ല. അള്ളാഹുവിനോട് കഠിനമായ രീതിയിൽ തൗബ ചെയ്ത് മടങ്ങിയാലും മതി എന്ന് മുമ്പ് നമ്മൾ റിയാദ് സാലിഹിൻ്റെ ക്ലാസ്സിൽ ഈ വിഷയം ക്ലാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സാധാരണക്കാർക്ക് കിതാബുകൾ ഓതി പഠിക്കാൻ AL KITHAB WhatsApp ഗ്രൂപ്പിൽ അവസരം. ഇപ്പോൾ നടക്കുന്ന സബക്ക് സൂറത്തുന്നൂറിന്റെയും അൽ ആയില മുതൽ അന്നാസ് വരെയുള്ള സൂറത്തുകളുടെയും തഫ്സീർ ഇബ്നുകസീർ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകളാണ്. സ്ത്രീകൾക്ക് പ്രത്യേകമായി AL KITHAB ലേഡീസ് വിങ്ങും കുട്ടികൾക്ക് AL KITHAB മദ്രസ ഗ്രൂപ്പും നിലവിലുണ്ട്. AL KITHAB ഗ്രൂപ്പിൽ ചേരുന്നവർക്ക് AL KITHAB ചോദ്യോത്തര ഗ്രൂപ്പിലും അവസരം. AL KITHAB ഗ്രൂപ്പിൽ ചേരാൻ എൺപത്തി എട്ട് നാൽപ്പത്തി എട്ട് എഴുപത്തി എട്ട് എഴുപത്തി ഏഴ് പൂജ്യം ആറ് എന്ന നമ്പറിലേക്ക് സന്ദേശം അയക്കുക. ഏത് ഗ്രൂപ്പിലേക്കെന്ന് പ്രത്യേകം അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.